കേരളക്കര മുഴുവൻ കണ്ണീരണിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രഭാതമാണ് ഇന്ന് എല്ലാവർക്കും ഉണ്ടായത്. തിരുവനന്തപുരത്തെ രണ്ട് പേരാണ് കുവൈറ്റ് തീപിടുത്തത്തിൽ മരണപ്പെട്ടത്. ഉഴമലയ്ക്കൽ സ്വദേശി അരുൺ ബാബുവിൻ്റെ വീടിനടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അരുൺ ബാബുവിൻ്റെ നാട്ടിലാണ്. പ്രിയ സഖാവിന് ഈ നാട് മുഴുവൻ ഒന്നടങ്കം യാത്രാമൊഴി നൽകുന്നതിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ പൂർത്തിയായിരിക്കുന്നത്. നാട്ടിൻ്റെ പ്രിയ സഖാവ്, അതായത് നല്ലൊരു പൊതുപ്രവർത്തകൻ കൂടിയായിരുന്നു ഇവിടെ മരണപ്പെട്ട അരുൺ ബാബു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. വീടെന്ന സ്വപ്നവുമായി പ്രവാസി ആയേണ്ടി വന്ന ഒരു മനുഷ്യൻ അവസാനമിതാ ചേതനയറ്റ ശരീരവുമായി ഇന്ന് നാട്ടിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ അതീവ ദുഃഖത്തിലാണ് ഈ കുടുംബം മുഴുവൻ. വളരെ നല്ല രീതിയിലൊരു പൊതുപ്രവർത്തനം കൂടെ നടത്തിയിരുന്നൊരു വ്യക്തിയാണ് അരുൺ ബാബു, അല്ലേ?
അതെ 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 നല്ല നല്ല സ്വഭാവമായിരുന്നു, നല്ലൊരു വ്യക്തിയായിരുന്നു.
നാടിൻ്റെ സഖാവായിരുന്നു.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല എല്ലാവരുമായിട്ട് നല്ല സഹകരണത്തോടു കൂടി പോകുന്ന ഈ കുടുംബത്തിൽ ഈ ദേശത്തിന് നല്ലൊരു വ്യക്തിയാണ്.
നാടിനെ സംബന്ധിച്ചും കുടുംബത്തിനെ സംബന്ധിച്ചും വലിയൊരു നഷ്ടം തന്നെയാണല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ആ മരണപ്പെട്ടു, സഹോദരൻ നഷ്ടപ്പെട്ടു.
പിതാവ് നേരത്തെ മരണപ്പെട്ടു.
അങ്ങനെ ഒരു വീട്ടിൻ്റെ പണിയെല്ലാം ചെയ്യാൻ വേണ്ടിയൊക്കെ അതിന് വേണ്ടിയുള്ള ഒരുക്കത്തോടു കൂടിയാണ് പോയത്. അയാൾക്ക് രണ്ട് കുട്ടികളാണ്, പെൺകുട്ടികൾ, കൊച്ചുകുട്ടികളാണ്. അവരും ഇതോടൊപ്പം ഒന്ന് പന്ത്രണ്ട് വയസ്സ്, ഒന്ന് എട്ട് വയസ്സ്, രണ്ട് പെൺമക്കൾ, അമ്മയും രണ്ട് മക്കളും.
മക്കൾക്ക് എത്ര വയസ്സാണ്? രണ്ട് പെൺമക്കളാണ്. അമ്മയും രണ്ട് മക്കളും സഹോദരനും ഇദ്ദേഹവുമാണോ താമസം?
സഹോദരൻ ഇവിടെ താമസമുള്ളത്.
സഹോദരി മരിച്ചിട്ട് എത്ര നാളായി?
ഏതാണ്ട് ഒരു മൂന്ന് വർഷം കഴിയും.
അച്ഛൻ അഞ്ച് വർഷത്തിന് മുമ്പ് മരണം.
ആ മരിച്ചു.
ഈ ഒരു നാടിനെ സംബന്ധിച്ച് പറഞ്ഞ് തീരാൻ കഴിയാത്ത ഒരു ദുഃഖം തന്നെയാണ് പ്രിയ സഖാവ് അരുൺ ബാബുവിന് വേണ്ടിയുള്ള യാത്രാമൊഴി നൽകുമ്പോൾ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കേരളം കഴിഞ്ഞ രണ്ട് ദിവസത്തോളമായി അല്ലെങ്കിൽ മണിക്കൂറുകളോളമായി കേരളം മുഴുവൻ വലിയ ദുഃഖത്തിലാണ്. ഏകദേശം അൻപത് പേർ മരണപ്പെട്ടതിൽ ഇരുപത്തി നാലോളം മലയാളികളാണെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നൊമ്പരപ്പെടുത്തിയത്. ഇന്ന് ഉടനെ തന്നെ ഇപ്പോൾ മൃതദേഹങ്ങളുമായുള്ള സൈനിക വിമാനം നെടുമ്പാശ്ശേരിയിലെത്തും. അത് കഴിഞ്ഞ ഇരുപത്തി മൂന്ന് ആംബുലൻസുകളിലായി ഓരോ സ്ഥലങ്ങളിലേക്കും അവരവരുടെ വീടുകളിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കും. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അടക്കം എല്ലാവരും ഒരുമിച്ച് നിന്നാണ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നത്. അരുൺ ബാബു എന്ന ഈ തിരുവനന്തപുരത്തിൻ്റെ ഈ ഒരു നാടിൻ്റെ ഒരു കുര്യാത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്, കുര്യാത്തി സ്വദേശിയാണ് അരുൺ ബാബു. അരുൺ ബാബു ഈ company N D T C കമ്പനിയിൽ എട്ട് വർഷമായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഏകദേശം ഏഴ് മാസത്തിന് മുൻപാണ് ലീവിന് വന്ന് വീണ്ടും തിരിച്ചു പോയത് എന്നുള്ളതാണ്. കുടുംബത്തെ കരുപ്പിടിപ്പിക്കാൻ പിതാവ് മരണപ്പെട്ടു, സഹോദരി മരണപ്പെട്ടു. ആ ഒരു കുടുംബത്തിലേക്കാണ് വീണ്ടും ഒരു ഹൃദയഭേദകമായ ഒരു മരണ വാർത്ത കൂടി എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വിഷമം. പിതാവിനും സഹോദരിക്കും ശേഷം ഉണ്ടായ വലിയൊരു ദുരന്തം അല്ലെ വീടിനെ സംബന്ധിച്ച്?
ഒരു വലിയ ദുരന്തമാണ്. ഏറ്റവും വലിയ നാട്ടിൽ തന്നെ ദുഃഖിക്കുന്ന രീതിയിലുള്ള ദുരന്തമാണ്. മൂന്ന് മരണമായി, താങ്ങാൻ വയ്യാത്ത രീതിയിലുള്ളൊരു ദുഃഖം തന്നെയാണ്.
നാട്ടിന്.
അരുൺ ബാബുവിനെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
നാട്ടിൽ നല്ല നല്ലൊരു വ്യക്തിയാണ്. വേറെ ആർക്കും വേറെ ശല്യങ്ങളൊന്നുമുള്ളൊരു മനുഷ്യനെ, നല്ലൊരു പയ്യനാണ്. എന്താവശ്യത്തിനും ആർക്കും ഒരു ഉപകാരം ഒരു ഉപകാരം സജീവ പാർട്ടി പ്രവർത്തകൻ കൂടിയാണ്, പൊതുപ്രവർത്തകനുമാണ്.
സജീവ പാർട്ടി പ്രവർത്തകൻ കൂടിയാണ്, പൊതുപ്രവർത്തകനാണ്.
ആർക്കും അവനെപ്പറ്റി യാതൊരു കംപ്ലൈൻറ്റ് പറയാനുള്ള ഒരു പയ്യനല്ല, നല്ലൊരു വ്യക്തിയാണ്.
എപ്പോഴാണ് ഈ നാട്ടുകാരൊക്കെ ഇത്തരത്തിലുള്ളൊരു വാർത്ത അരുൺ ബാബു കൂടെ ഉണ്ട് എന്നുള്ളത് അറിയുന്നത്?
അത് ഈ
സോ മൂന്നര മണിയൊക്കെ മൂന്നര മണിയൊക്കെ ആകുമ്പോഴാണ് അറിയുന്നത്. നമ്മൾ ടി വി കാണുമ്പോഴാണ് വ്യക്തമായി നമ്മളറിയണത് ഇങ്ങനെയുണ്ടെന്ന്.
ആദ്യം ഈ ദുരന്തം സംഭവിക്കുമ്പോഴും നമ്മുടെ കൂടെയുള്ള ഒരാൾ അതിലുണ്ട് എന്ന് കരുതിയിരുന്നില്ല അല്ലേ?
അത് നമുക്കൊരിക്കലും മനസ്സിൽ ഉണ്ടായിരുന്നില്ല.
എൻ്റെ അമ്മയുടെ അനിയത്തി ഗൾഫിലായിരുന്നു.
അതെ,
ആ പുള്ളിക്കാരിയാണ് അവിടെ ബന്ധപ്പെടേണ്ടവരെ ബന്ധപ്പെട്ടു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പെട്ടെന്ന് കഴിഞ്ഞത്.
മാതൃ സഹോദരി തന്നെയാണ് അരുൺ ബാബുവിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത് അല്ലേ?
കൊണ്ടുപോയതും പിന്നെ നാട്ടിലെ അവൻ്റെ കുഞ്ഞമ്മയെ കഴിഞ്ഞ ആഴ്ച എയർപോർട്ടിലേക്ക് കയറ്റി വിട്ടതും അവൻ തന്നെ.
തീർച്ചയായും കുടുംബത്തെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായതും ഹൃദയഭേദകവുമായ ഒരു വിയോഗ വാർത്തയാണ് അരുൺ ബാബുവിനെ കുറിച്ച് എത്തിയത്. വീടിൻ്റെ ഏറ്റവും വലിയൊരു നെടുംതൂണായിരുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതായത് പിതാവ് മരണപ്പെട്ടു, സഹോദരി മരണപ്പെട്ടു. അപ്പോഴാണ് അതിനേക്കാൾ ഭീകരമായ ഹൃദയഭേദകമായ മറ്റൊരു വാർത്ത കൂടി വരുന്നത്. ഇവിടെ ഇപ്പോൾ അരുൺ ബാബുവിനെ എന്താണ് യാത്രാമൊഴി നൽകാനുള്ള അന്തിമോപചാര കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ വീടിന് മുന്നിലേക്ക് നാട്ടുകാർ തന്നെ ഇടപെട്ട ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം വൈകിട്ടോടുകൂടി അരുൺ ബാബുവിനെ മായുള്ള മൃതദേഹം ആംബുലൻസ് ഇവിടെ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇവിടെ എത്തും. എല്ലാ ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിലേക്കും ഒരേ സമയം തന്നെ മൃതദേഹങ്ങൾ എത്തിക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ് സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ കേരളത്തിനായി, കേരളത്തിൻ്റെ ഹൃദയവേദന വഹിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുമെന്നുള്ളതാണ്. എന്തായാലും കേരളത്തെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് വളരെ ഹൃദയഭേദകമായ ഒരു വാർത്ത തന്നെയാണ്. ഇരുപത്തി നാല് പേരോളം മലയാളികളുണ്ട് ഈ അൻപത് പേരുടെ കൂട്ടത്തിലെന്നുള്ളതാണ്. എന്തായാലും കുവൈറ്റിലെ തീപിടുത്തത്തിൻ്റെ നടുക്കം ഇതുവരെ കേരളം മാറിയിട്ടില്ല. കേരളത്തിന് അത് താങ്ങാനാകാത്ത വലിയ കണ്ണീർ വേദനയായി തന്നെ തീരുകയാണ്.